കാഞ്ചിയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മെയ് 29-ന് നടക്കും. CPM-ലെ സാലി ജോളി രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. LDF ധാരണപ്രകാരമാണ് തെരഞ്ഞെടുപ്പ്. LDFന് ഭൂരിപക്ഷമുള്ള പഞ്ചായത്തിൽ CPIയിലെ വിജയകുമാരി ജയകുമാറാണ് സാധ്യത.
കാഞ്ചിയാർ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് 29-ന് നടക്കും. LDF ധാരണ പ്രകാരം CPM-ലെ സാലി ജോളി രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 16 അംഗ ഭരണസമിതിയിൽ CPM 5, CPI 3, Kerala Congress M 1, Congress 5, Kerala Congress 1, BJP 1 എന്നിങ്ങനെയാണ് കക്ഷിനില. LDFന് ഭൂരിപക്ഷമുള്ള പഞ്ചായത്തിൽ 5 വർഷവും സംവരണ സീറ്റിൽ വിജയിച്ച BJP അംഗത്തിനാണ് പ്രസിഡന്റ് സ്ഥാനം. വൈസ് പ്രസിഡന്റ് സ്ഥാനം 3.5 വർഷം CPM-നും 1.5 വർഷം CPIക്കുമാണ് LDF ധാരണ. ഈ ധാരണ പ്രകാരമാണ് CPM-ലെ സാലി ജോളി വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. 13-ാം വാർഡിൽ നിന്നും കഴിഞ്ഞ 3 തവണയായി വിജയിക്കുന്ന വിജയകുമാരി ജയകുമാറിനാണ് വൈസ് പ്രസിഡന്റ് ആകാൻ സാധ്യത. കഴിഞ്ഞ ടേമിലും കാഞ്ചിയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പദവി വഹിച്ചിട്ടുണ്ട്. നിലവിൽ CPIയുടെ മണ്ഡലം കമ്മിറ്റി അംഗം കൂടിയാണ്. IDUKKI vision news, Kanchiyar.